നമസ്കാരം, Divine Pathിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് Law of Attraction അഥവാ ആകർഷണ നിയമത്തിലെ മറ്റൊരു പവർഫുൾ ടെക്നിക്കാണ് മാജിക് സ്റ്റോൺ പ്രാക്ടീസ്. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരാഗ്രഹവും സാധിച്ചെടുക്കാം. ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാമുണ്ട്. അതിനെയെല്ലാം ലോ ഓഫ് അട്രാക്ഷനിലെ ഓരോ പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് ആകർഷിച്ചെടുക്കാൻ സാധിക്കും. ഇതിനായി ആദ്യം വേണ്ടത് ഒരു വൃത്തിയുള്ള കല്ലാണ്. പലതരം കളർ കല്ലുകളോ അതല്ലെങ്കിൽ പുഴയിൽ നിന്നും നദിയിൽ നിന്നും കിട്ടുന്ന കല്ലോ നമുക്കിതിനായി ഉപയോഗിക്കാം. പണത്തിനു വേണ്ടിയോ സമ്പദ് സമൃദ്ധിക്ക് വേണ്ടിയോ എന്തൊരാഗ്രഹത്തിനു വേണ്ടിയോ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വൃത്തിയാക്കി എടുത്തു വെച്ച കല്ല് നിങ്ങളുടെ കൈകളിൽ പിടിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ശേഷം ആ പോസിറ്റീവ് ചിന്തകളെല്ലാം, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ആ കല്ലിലേക്ക് നിങ്ങൾ ചാർജ് ചെയ്യുക. അപ്പോൾ ആ കല്ലിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. സമാനമായത് സമാനമായവയെ ആകർഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ചിന്തകൾ എത്തരത്തിലുള്ളതാണോ, നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും അത്തരത്തിലുള്ളതായിരിക്കും. എന്തിലേക്കാണോ നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്, ആ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് സംഭവിക്കുന്നു. ഈ കല്ലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിച്ചെടുക്കും. അതിനായി ഈ പ്രാക്ടീസ് നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യേണ്ടതുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ചെയ്യുക. ഈ പ്രപഞ്ചത്തിൽ വേണ്ടത്ര സമ്പദ് സമൃദ്ധിയുണ്ട്. നാം പ്രകൃതിയോട് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുമ്പോൾ പണത്തിൻ്റെ എനർജി നമ്മളിലേക്ക് കണക്റ്റ് ആവുകയും ധാരാളം സമ്പത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് ആകർഷണ നിയമം. അതുകൊണ്ട് ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഈ പ്രാക്ടീസിലൂടെ, ആകർഷണ നിയമത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിച്ചെടുക്കുക.
പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഈ കർമ്മം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പദ് സമൃദ്ധി ആകർഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് ആകർഷണ നിയമമാണ്. ഇത് പ്രപഞ്ച നിയമം കൂടിയാണ്.